ഇത്തവണത്തെ bigg boss malayalam സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന പേര് ജാസ്മിൻ ജാഫറിന്റേതാണ്. ജാസ്മിനെതിരെ വിമർശനങ്ങളും പിന്തുണയും ഒരുപോലെയാണുള്ളത്. മുൻകൂട്ടി തയ്യാറാക്കി വന്ന പ്ലാൻ അനുസരിച്ച് ഗെയിം കളിക്കുന്നുവെന്നും ഫേക്ക് ലവ് ട്രാക്ക് പിടിക്കുന്നുവെന്നുമൊക്കെയാണ് ജാസ്മിനെതിരെയുള്ള വിമർശനങ്ങൾ. എന്നാൽ ഏറ്റവും മികച്ച ഗെയിമർ ജാസ്മിൻ ആണെന്നാണ് പിന്തുണയ്ക്കുന്നവർ അവകാശപ്പെടുന്നത്. ഇതിനിടെ ജാസ്മിനെക്കുറിച്ചുള്ള ശ്രീലക്ഷ്മി അറയ്ക്കലിന്റെയും ദിയാസനയുടെയും കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. ജാസ്മിനെ പോലെയൊരു മോശം സ്ത്രീ മത്സരാർത്ഥി മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിലില്ല എന്നാണ് ശ്രീലക്ഷ്മി പറയുന്നത്. ഫേസ്ബുക്കിലൂടെയായിരുന്നു ശ്രീലക്ഷ്മി അറയ്ക്കലിന്റെ പ്രതികരണം. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ജാസ്മിൻ ജാഫറിനെ പോലത്തെ കൂതറ സ്ത്രീ മത്സരാർത്ഥി മലയാള ബിഗ് ബോസ് ചരിത്രത്തിൽ വേറെ ആരും ഉണ്ടായിട്ടില്ല. എല്ലാ കൊല്ലവും ടോക്സിക് രാജാവാണെങ്കിൽ ഈ കൊല്ലം ടോക്സിക് രാജ്ഞിയാണുള്ളത്. ഇനി Bigg Boss Jasmin Jaffer win ചെയ്താൽ പോലും ജാസ്മിന്റെ തറ സ്വഭാവം ആൾക്കാർ മറക്കില്ല. എല്ലാ കൊല്ലവും ബിഗ് ബോസ് പ്രോജക്ട് ചെയ്തു നിർത്തുന്നത് രാജാവിനെയാണ്. ഈ കൊല്ലം അത് ജാസ്മിൻ എന്ന ബ്യൂട്ടി ക്വീനിനെയാണ്. ഒരു സീസണിൽ പോലും ആൾക്കാരെ ഗെയിം ഉപയോഗിച്ചല്ല വിലയിരുത്തുന്നതെന്നും മറിച്ച് മറ്റുള്ളവരെ ഉപദ്രവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തിട്ടും അതിലെങ്ങനെയാണ് മനുഷ്യത്വപൂർവ്വം ആളുകൾ കളിക്കുക എന്നത് നോക്കിയാണെന്നും ശ്രീലക്ഷ്മി പറയുന്നു. അതാണ് തന്നെ സംബന്ധിച്ച് മികച്ച ഗെയിം. അതുകൊണ്ടൊക്കെ ഋതുമന്ത്ര, റോൺസൺ, റിനോഷ് ഒക്കെയാണ് തന്റെ ഇഷ്ടപ്പെട്ട പഴയകാല മത്സരാർത്ഥികളുമെന്നുമാണ് ശ്രീലക്ഷ്മി പറയുന്നത്. ഈ കൊല്ലം അങ്ങനെ ആരെയും കണ്ടെത്താനായില്ല എന്ന് പറഞ്ഞാണ് ശ്രീലക്ഷ്മിയുടെ കുറിപ്പ് അവസാനിക്കുന്നത്. അതേസമയം ദിയ സനയുടെ പോസ്റ്റിലേക്ക് വന്നാൽ ജാസ്മിൻ മികച്ച ഗെയിമറാണെന്നാണ് ദിയ പറയുന്നത്. Bigg Boss Malayalam season 1 മത്സരാർത്ഥിയായിരുന്നു Diya Sana. എന്നാൽ ജാസ്മിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നും Diya Sana പറയുന്നുണ്ട്. പുറത്ത് ജാസ്മിനെ വിവാഹം കഴിക്കാൻ നിശ്ചയിച്ചു വെച്ചിരുന്ന അഫ്സലിനെ ജാസ്മിൻ ഉള്ളിൽ പോയതിനു ശേഷം തനിക്കറിയാമെന്നും തനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമുണ്ടാക്കിയത് അഫ്സലിന്റെ അവസ്ഥയാണെന്നുമാണ് ദിയ പറയുന്നത്. അഫ്സലിന്റെ കുടുംബത്തിനും അഫ്സലിനും ഉണ്ടാക്കിയ ഒരു നാണക്കേട് ചെറുതല്ല. ഈ റിലേഷൻഷിപ്പിൽ നിന്നും ഹീലായി വരാൻ അഫ്സലിന് സാധിക്കട്ടെ എന്നുമാണ് Diya Sana തന്റെ കുറിപ്പിൽ പറയുന്നത്. അഫ്സലിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് വിവാഹം കഴിക്കാൻ പറ്റുന്നൊരു കുട്ടിയല്ല Jasmin Jaffer. ജാസ്മിൻ എന്ന മികച്ച ഗെയിമറെ പറ്റിയാണ് ഇനി ഈ പോസ്റ്റ്. ആദ്യമേ പറയട്ടെ, Jasmin Jaffer വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാളാണെന്ന അഭിപ്രായമാണ് തനിക്കുള്ളത്. പേഴ്സണലി ജാസ്മിനെ ചെറുതായിട്ട് അറിയാമെന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊരു അഭിപ്രായം താൻ പറയുന്നതെന്നും Diya Sana വ്യക്തമാക്കുന്നുണ്ട്. ഗെയിമിന് പുറത്തുള്ള കാര്യമായതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾക്ക് പ്രസക്തിയില്ല എന്നും പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാതിരിക്കാൻ തനിക്ക് സാധിക്കില്ല എന്നും താൻ മനസ്സിലാക്കിയെടുത്തോളം ജാസ്മിൻ സിറ്റുവേഷൻ റിലേഷൻഷിപ്പ് ആകുന്ന ഒരാളാണെന്നും അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ആത്മാർത്ഥതയുള്ള ഒരാളെയാണ് ജീവിതത്തിൽ നമ്മൾ കൂടെ കൂട്ടേണ്ടതെന്നും ദിയ പറയുന്നു. ട്രസ്റ്റ് ഇല്ല എങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അഫ്സലിനെ പോലെ ഒരാൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കാൻ മുന്നോട്ട് നല്ലൊരു അവസരമാണ് ഇപ്പോൾ കിട്ടിയതെന്ന് കരുതി ജീവിതത്തിൽ സ്ട്രോങ് ആയി മുന്നോട്ട് പോകൂ. എല്ലാവിധ ആശംസകളെന്നുമാണ് Diya Sana പറയുന്നത്.
ബിഗ് ബോസ് മത്സരാർത്ഥിയായി ജാസ്മിൻ പൊളിയാണെന്നും ഇതുവരെ വന്ന സീസണുകളിൽ ഒരേപോലെ ശക്തരായ രണ്ട് മത്സരാർത്ഥികൾ ഉണ്ടായിട്ടില്ല എന്നും ഇവിടെ സിബിൻ ജാസ്മിൻ വാറാണ് ഇനി നടക്കാൻ പോകുന്നതെന്നും Diya Sana കൂട്ടിച്ചേർത്തു. സിബിൻ കൂട്ടമായും ജാസ്മിൻ ഗബ്രിയുടെ തീർപ്പിന് ശേഷം ഒറ്റയ്ക്കുമാണ് നീങ്ങാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ ജാസ്മിൻ ആ വീട് മൊത്തം കയ്യിലെടുത്തിട്ടുണ്ട്. ജാസ്മിൻ എന്ന് തന്നെ അറിയപ്പെടും ഈ സീസണിനെ. ഗബ്രി ജാസ്മിൻ കോംബോ ആണ് പൊതുവെ ജാസ്മിനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടമല്ലാത്തത്. ഇതുവരെയുള്ള സീസണുകളിൽ ഇങ്ങനെയുള്ള സൈബർ ബുള്ളിങ്ങിനിരയായിട്ടുള്ള ഒരു സ്ത്രീകളും ഉണ്ടായിട്ടില്ല എന്നും പവർ എന്നൊക്കെ പറഞ്ഞാൽ ആരെയും കൂസാത്ത, സ്വന്തം ഇഷ്ടം താല്പര്യം ഇങ്ങനെ മാത്രം ചിന്തിക്കുന്ന മനുഷ്യരെ കുറവാണ്. അവിടെയാണ് ജാസ്മിൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ദിയാസനയുടെ കുറിപ്പ് അവസാനിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.